മൈഗ്രെയിൻ കുറയ്ക്കുന്ന മത്സ്യം ഏത്? മത്തി, ചൂത, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. പപ്പായയുടെ കൂടെ എന്ത് കഴിച്ചാൽ ജലദോഷം വരും? പാൽ, മീൻ, തൈര്, ഏലം. ഉത്തരം തൈര്. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? പനി, അണുബാധ, ചൊറിച്ചിൽ, ജലദോഷം. ഉത്തരം അണുബാധ. പുട്ടിനൊപ്പം കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ ഉണ്ടാകുന്നത്? പഴം, പാൽ, കടല, മുട്ട. ഉത്തരം പഴം. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം? രാവിലെ, രാത്രി, ഉച്ച, സന്ധ്യ. ഉത്തരം രാവിലെ. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം? പാട, നെയ്യ്, എണ്ണമയം, മഞ്ഞ നിറം. ഉത്തരം എണ്ണമയം. ഏറ്റവും ആരോഗ്യകരമായ ചോക്ലേറ്റ് ഏത്? വെള്ള, ബ്രൗൺ, കറുപ്പ്, മഞ്ഞ. ഉത്തരം കറുപ്പ്. ചോറ് കൂടുതൽ കഴിച്ചാൽ വരുന്ന രോഗം എന്ത്? ഷുഗർ, കൊളസ്ട്രോൾ, BP, തലവേദന. ഉത്തരം ഷുഗർ. ദിവസവും ഗ്രീൻ ടീ കുടിച്ചാൽ മാറുന്നത് എന്ത്? ഷുഗർ, വായ്നാറ്റം, മലബന്ധം, തലവേദന. ഉത്തരം വായ്നാറ്റം. ഏറ്റവും കൂടുതൽ തലവേദന വരുന്ന പെർഫ്യൂം മണം ഏത്? മുല്ല, ചോക്ലേറ്റ്, റോസ്, ചന്ദനം. ഉത്തരം റോസ്.